അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസമാണ്. സത്യം പറയുകയാണെങ്കിൽ ആ ഒരു സംഭവം നടന്നിട്ട് കുറച്ച് ദിവസമായി, എൻ്റെ കണ്ണിൽ പെട്ടില്ല. പിന്നെ ഞാൻ കുറേ ആളുകൾക്കും അങ്ങനെ, എനിക്ക് മാത്രമല്ല കുറേ ആളുകൾക്ക് അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതെന്താണെന്നൊന്നും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നമ്മളെ ഷാഫി കൊല്ലം ഷാഫിക്ക എൻ്റെ റീൽസിൽ എനിക്ക് കമൻ്റ് ഇട്ട് ഒരുപാട് സന്തോഷമായി, ഒരുപാട്. ഞങ്ങളെ നാട്ടിലൊക്കെ ആട്ടോ പുള്ളിക്കാരൻ. ഞങ്ങളെ നാട് വെച്ചാൽ കൊയിലാണ്ടി കൊല്ലാണ് ഷാഫിക്ക. ഞാനവിടെ അല്ല, പക്ഷെ ഞാനും കാലിക്കറ്റാണ്. എന്താ പറയുക, ഞാൻ പഠിക്കുന്ന നാൾ തൊട്ടേ കുഞ്ഞുനാളിലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ ഷാഫിഖാൻ്റെ സോങ്ങൊക്കെ എൻ്റെ ഉപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാപ്പിളപ്പാട്ട്, അല്ലെങ്കിൽ ഉപ്പക്ക് പാട്ടിനോടൊരു ക്രൈസാണ്. അത് എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. അഫിനേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അഫിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഓളെക്കാട്ട് കൂടുതലും പാടാനും പാടാനൊന്നും അറിയില്ല എങ്കിലും പാടി നോക്കാനും പാട്ടിനോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നേ സലീംക്ക, ഷാഫിക്ക, താജുക്ക, താജു താജുദ്ദീൻ വടകര പറയുന്ന ആ ഇക്ക ഞാൻ ആയിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. താജുക്ക എന്തൊരു കാര്യമുണ്ടെങ്കിലും മോളെ ഷെയർ ആക്കണേ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കലുണ്ട്. ഇതിന് മുന്നേ നഷ്ടപ്പെട്ട ചാനലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം താജുക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പം ഞാനും ദിലും കൂടിയുള്ള ഒരു റീലായിരുന്നു, ഒന്നല്ല രണ്ടെണ്ണത്തിൽ ഇട്ടിട്ടുണ്ട്. ഷാഫിക്കയുടെ കമൻറ്റ് ഒരുപാട് സന്തോഷമായി. ഞാൻ നോക്കിയപ്പോൾ കുറേ ആളുകൾക്ക് ഉണ്ട് കേട്ടോ, പക്ഷെ അത് അവരതല്ലേ. എൻ്റെ റീൽസിൽ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട്, അപ്പോൾ എൻ്റെ യൂട്യൂബിലുള്ള ഫാമിലിക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്. ഇൻഷാ അള്ളാ അതിൽ അത് ഞാനിതിൽ ആഡാക്കി തരാം. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കുമല്ലോ കള്ളം പറയുകയാണെന്ന്. അപ്പോൾ ഞാനിതിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഷാഫിക്കായിട്ടുള്ള കമൻറ്റ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് കാണുന്നുണ്ട്. നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കണ്ട കേട്ടോ, അപ്പോൾ കാണാം ഷാഫിക്കായിട്ടുള്ള ഈ കമൻറ്റ്.
അപ്പോൾ ഇതൊരു ഭയങ്കര സന്തോഷമാണ് എനിക്ക്. കാരണം നമ്മളെപ്പോലുള്ള ഒരാൾ റീലൊക്കെ ഇട്ടിട്ട് എൻ്റെ റീലൊക്കെ എനിക്ക് തന്നെ ചെയ്യും വരും. എന്താ ഇജാസ് ഇപ്പോഴും കളിയാക്കും, തെച്ചിപ്പോഴും മാറിയിട്ടില്ല കേട്ടോ, ഇതൊന്നല്ല ഇപ്പം ചെയ്യേണ്ടത് പറയും. ഇപ്പം ജനിച്ചു വളർന്ന മക്കൾക്ക് വരെ പറയാനായി. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ അറിയുള്ളൂ, ഇതൊക്കെ മതി പറയും. അപ്പോൾ ഒരുപാട് എന്തെല്ലോ പണ്ടാരോ പറഞ്ഞ പോലെ ഓരോരോ കാട്ടിക്കൂട്ടൽ. ഇപ്പം ആലോചിക്കുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ, ആ ഒരു രസം കാണാലോ. പിന്നെ അതുമാത്രമല്ല, ഞാൻ മാമൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോയപ്പോൾ രണ്ട് ഗായകരെ പരിചയപ്പെട്ടു പറഞ്ഞു. അതിൽ രണ്ടും കാലിക്കറ്റുള്ളവരാണ്. അതിലൊരാളുണ്ട് മുസാഫിർ, മുസാഫിർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്. ആ ബ്രോ എന്നായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഞങ്ങൾ ഇൻസ്റ്റയിൽ നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അള്ളാ തസ്ലി നിൻ്റെ വീഡിയോയിൽ ഒരു ദിവസം ഞാൻ വരും, നിനക്ക് ഫ്രീ ഉള്ളപ്പോൾ പറയാന്ന്. ഇൻഷാ അള്ളാ. അപ്പം ഞാൻ വിചാരിക്കേണ്ട പെരുന്നാളൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പം നോമ്പായല്ലോ. അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ എൻ്റെ ചാനലിൽ ആ സിംഗർ കൂടെ ഞാനും വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. എന്നോട് ഇങ്ങനെ നോ പറഞ്ഞില്ലല്ലോ, അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ചില സൗഹൃദങ്ങൾ അങ്ങനെ ആണല്ലോ അല്ലേ. പിന്നെ അതേപോലെ അപ്പം രണ്ട് സന്തോഷമായ. പിന്നെ അപ്പോൾ ഈ രണ്ട് കാര്യമാണ് ശരിക്കും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വേറൊരു സന്തോഷമുണ്ട്. തിരൂർ വ്ളോ തിരൂർ വ്ളോഗ് തിരൂർ വ്ളോഗ് ആ അതന്നെ, തെറ്റിയിട്ടില്ലല്ലോ പഠിച്ചോനെ, ഇല്ല. അപ്പോൾ ആ ആൾ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൂട്ടാക്കണമെന്ന്, ഞാൻ അവരെയും കൂട്ടാക്കി. അല്ലാണ്ട് തന്നെ കുറേ ആളുകൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഞാൻ വീൽ ചെയറിൽ പോകുന്നതും നനച്ചുള്ളിപ്പണിയിലുള്ളതും ഒരുപാട് സന്തോഷമായി. വല്ലപ്പോഴും ഇരുപതും മുപ്പതും കിട്ടുന്ന എന്നെ സംബന്ധിച്ച് അഞ്ഞൂറ് കഴിഞ്ഞ് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതേപോലെ തന്നെ ഈ സപ്പോർട്ട് എനിക്ക് നിങ്ങൾ തരണം. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കണം. ഇനിയും എന്നെക്കൊണ്ട് പറ്റും വിധത്തിൽ ജോലി ചെയ്യുന്നത് ഞാൻ ഇതിൽ ഇൻക്ലൂഡാക്കും ഇൻഷാ അള്ളാ. പിന്നെ പിന്നെ ഇന്ന് രാവിലത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ അതും ഒരു കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ദുബായ് ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിനടുത്തുള്ള ആളാട്ടോ, ഞങ്ങളെ തൊട്ട അയൽവാസി ബാക്കിലാണ് കേട്ടോ. അപ്പോൾ അവരെ ബ്രദറ് ബ്രദറിന് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, ഒരു കുഞ്ഞ് ബേബി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ അവർ ഞങ്ങൾക്ക് തന്നതാണ്. അതിൻ്റെ ഇതിലല്ല, അവളുടെ ഹസ്ബൻഡ് കൊടുത്തയച്ചിട്ടുള്ള ദുബായ് ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവൾ ബാക്കിലുള്ള ഞങ്ങൾ അയൽവാസി അവൾ എനിക്ക് വേണ്ടി തന്നതാണ്. അപ്പോൾ ഞാൻ അതും ഇതൊന്ന് ഇൻക്ലൂഡ് ചെയ്യാട്ടോ ഇതിൽ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എന്താ പറയുക ചോക്ലേറ്റ്സ് കേട്ടോ. അപ്പോൾ ഒന്ന് ടോബ്ലറോൻ്റെ ആണ്, ആ ഗ്രീൻ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് തെറ്റിപ്പോയി, ദുബായ് ചോക്ലേറ്റ് അല്ല കുനാഫാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ നിങ്ങളടുത്ത് ഈ വോയിസ് ഇടുമ്പോൾ, ഓൺ വോയിസ് കൊടുക്കുമ്പോൾ സത്യത്തിൽ ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്.
പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളി രാവിലത്തെ ഞാൻ കഴിച്ചത് എന്താ അറിയോ, നല്ല അടിപൊളി ബീഫ് കറി, കറിയില്ല ബീഫ് പെരട്ട് അങ്ങനെ വേണമെങ്കിൽ പറയാം. അതെന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ ഞാനും ഉമ്മയും രാത്രിയിൽ വ്ളോഗൊക്കെ കണ്ട് കിടക്കല്ലേ, അപ്പോൾ ഏതോ ഒരു ചാനലിൽ ഗൾഫിക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നൊരു ഇത് കണ്ട്. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, അത് ഉമ്മക്കത് മനസ്സിലായെന്ന് എനിക്കറിയില്ല, ഉമ്മ ഉമ്മാൻ്റെ സ്റ്റൈലും അതും കൂടി കുറച്ച് മിക്സ് ചെയ്ത് ഉമ്മ ഒരു അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മ പറയുന്നുണ്ട് ഒന്നും കൂടി അത് ഡ്രൈ ആവാണ്ട്, അപ്പോൾ പുട്ടല്ലേ അതിന് വേണ്ടിയിട്ടാണ് ഉമ്മ അങ്ങനെ ചെയ്തത്. അടിപൊളി കിട്ടുവാണ് മക്കളെ, കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല. അല്ലെങ്കിലും ബീഫിന് അങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അത് നല്ല വെളിച്ചെണ്ണയിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓവർ മുളകുണ്ടോ ചോദിച്ചാൽ മുളകുണ്ട്, പെപ്പർ ഇട്ടിട്ടുണ്ട്. എന്താ ഉമ്മ ആഡ് ചെയ്തത് എനിക്കറിയില്ല, പക്ഷെ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ അതും പുട്ടുമാണ് രാവിലെ കഴിച്ചത്. അതും ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞിട്ടുള്ള ബീഫ് പെരളൻ. അങ്ങനെ വേണം പറയാം. എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ രുചി അപാരാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഉമ്മ അടുപ്പത്തുനിന്ന് ഇറക്കിയ ആ ഒരു സമയത്ത് ഞാനിത് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ പുട്ടായിരുന്നു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, കഴിച്ച് പകുതിയായപ്പോൾ ഇത് വീഡിയോ എടുക്കണമല്ലോ എന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അപ്പോഴാണ് അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ദുബായ് ചോക്ലേറ്റ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തിന്ന് നടക്കുകയാണെന്ന്. പഠിച്ചോനെ, അങ്ങനെയൊന്നുമല്ല. ഞാൻ മിനിയാന്ന് വാങ്ങി ഞാൻ പറഞ്ഞില്ലേ ഫ്രൈഡ് റൈസ്, അത് അതും വെച്ച് കളിക്കാണ്. രാത്രി ഉമ്മ എനിക്ക് കയ്യിലത് ഫുള്ളും തിന്നാ. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് പറ്റില്ല. അതാണ് ഒരു കണ്ടെയ്നറൊന്നും ഞങ്ങൾക്ക് പറ്റൂല, കാരണം അതും വെച്ച് നടക്കും. ഞങ്ങൾക്ക് ശരിക്കും ഹാഫ് മതി, എന്നിട്ട് അതിൻ്റെ ഹാഫ് ആക്കാനാണ് കറക്റ്റ്. പ്രത്യേകിച്ച് റൈസും കാര്യങ്ങളൊക്കെ എന്ത് കാര്യമായാലും അല്പം മതി. ഞാൻ എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നില്ലാത്ത എൻ്റെ കുറ്റമല്ല. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു സന്തോഷം എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് സന്തോഷമായി. പുതിയ പുതിയ ആളുകൾ എൻ്റെ ചാനൽ സബാക്കിയിട്ടുണ്ട്, ഒരുപാട് thanks. എന്ന് വെച്ച് എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സൊന്നും എന്നെ വിട്ട് പോകരുത്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം എന്താ, നല്ലൊരു റമദാനാണ് വരുന്നത്. നമുക്ക് എല്ലാവർക്കും റമദാനും ഈദൊക്കെ നല്ല രീതിയിൽ എടുക്കാനും ആഘോഷിക്കാനും ഒക്കെ പറ്റട്ടെ. ഇനി ഞങ്ങളെ വീട്ടിലത്തെ നനച്ചുള്ളി പണി കഴിഞ്ഞില്ല കേട്ടോ, ഇനിയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും. അപ്പം എന്താ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ ചോക്ലേറ്റ് പോയിട്ടൊന്ന് കാലിയാക്കട്ടെ. കാലിയാക്കല്ല, ആ ദുബായ് ചോക്ലേറ്റ് മാത്രം കേട്ടോ. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ ഇതിൽ വരുന്നുണ്ട് തിങ്കളാഴ്ച ഇൻഷാ അള്ളാ. ഇതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് വരാം കേട്ടോ, പെട്ടെന്ന് പോവും. അപ്പം എന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വിശേഷം. അപ്പം എന്താ, ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.